ചാലക്കുടി അതിരപ്പള്ളി റൂട്ടിൽ പോകുമ്പോഴേ ധാരാളമായിട്ട് റംബുട്ടാൻ്റെ കൃഷിയുണ്ട്. മാത്രമല്ല അവരിങ്ങനെ അത് പൊട്ടിച്ച് വഴിയരികിൽ ഒരാളൊന്നുമല്ല, എല്ലാ സ്ഥലത്തും ആളുകൾ ഇങ്ങനെ സാധനം വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
ഇരുപത്തഞ്ച് രൂപ ചില്ലറ തരാണ്ടോന്നിട്ട്
ആണോ മാംഗോസ്റ്റിൻ ഇരുന്നൂറ്റമ്പതാ കിലോ?
ആ ഇരുന്നൂറ്റമ്പത്.
ഈ മഞ്ഞ റംബുട്ടാൻ
മഞ്ഞ റംബൂട്ടാൻ ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് അല്ലേ? ആണോ?
ഏ
മാംഗോസ്റ്റീൻ മേടിക്കണോ?
മാംഗോസ്റ്റിൻ മേടിക്കുന്ന ഇതെത്ര?
അഞ്ച് രൂപ കൊള്ളാം.
ഇത് ഇത് ഞങ്ങൾ കഴിച്ചിട്ടുള്ളതാണ്.
ഇരുന്നൂറ്റമ്പത്.
കഴിച്ചോ താൻ കഴിച്ചോ.
മോശമുള്ള കൊള്ളാത്തും തന്നിട്ടല്ലേ പറയുന്നത്. അപ്പൊ ഇതിന് മോനെ എത്ര അങ്ങോട്ട് വരാം അത്?
സീഡില്ലല്ലേ?
ഏ?
റംബുട്ടാൻ ടൂർ ചാലക്കുടി അതിരപ്പള്ളി റൂട്ടിൽ വരുമ്പോഴേ ഇങ്ങനെ വഴിയരികിൽ നിറച്ച് റംബുട്ടാൻ, മഞ്ഞ മഞ്ഞ റംബുട്ടാൻ.
മാംഗോസ്റ്റീൻ നൂറ്റി അൻപത്.
ഇതാണ് പുലാസാൻ. പുലാസാൻ ഇത് മാംഗോസ്റ്റിൻ.
നൂറ്റി അൻപത്.
മാംഗോസ്റ്റിൻ നൂറ്റി എൺപത് അല്ലേ?
സീസൺ കഴിഞ്ഞു മാംഗോസിന്.
സീസൺ കഴിഞ്ഞാൽ ഇതാണ് പുലാസാൻ. പുലാസാൻ എന്ത് വില?
മുന്നൂറ്റി ഇരുപത്.
മുന്നൂറ്റി ഇരുപത്. കുറച്ച് തന്നെ മേടിക്കുള്ളൂ. അത് ഡാർക്ക് ഷെയ്ഡുള്ള മാത്രം മേടിച്ചാൽ മതി കേട്ടോ. ഇവിടെ അപ്പുറത്തൊരു പാർട്ടി ഉണ്ട് വിൽക്കാൻ, അതിൻ്റെ അപ്പുറത്തുണ്ട്. നിറച്ച് ഈ റൂട്ടിൽ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ നിറച്ച് ഇതിൻ്റെ വഴിയരികിൽ നിറച്ച് മരവുമാണ്, ഇതിൻ്റെ വിൽപ്പനയുമാണ്. വെറുതെ ഒരു രസം. ഡാർക്ക് ഷെയ്ഡ് നോക്കിയെടുക്ക്. വലിപ്പമില്ല റംബുട്ടാൻ, കഴിക്കണേൻ്റെ അല്ല. ഇതിന് ഇരുന്നൂറ്റി അതിന് അത് ഇരുന്നൂറ്, മഞ്ഞ ഇരുന്നൂറല്ലേ?
അമ്പത് അല്ല ഇരുന്നൂറ്. ഇരുന്നൂറ് ഇരുന്നൂറ്. ഇരുന്നൂറ്.
ചെറിയ രീതിയിലൊന്നും അല്ല ഇവിടെ കൃഷി, വളരെ വ്യാപകമായ രീതിയിലാണ് കൃഷി. പലരും ഇതിൻ്റെ കൃഷിയിലോട്ട് മാറി. ഇതൊക്കെ റംബുട്ടാണ് പറമ്പിൽ നിറച്ച് വെച്ചേക്കാണ്. എന്നിട്ടിപ്പോൾ ഈ ടൂറിസ്റ്റുകളുടെ കച്ചവടം കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ അവർ തന്നെ വിൽക്കുവാണ്. വില കുറവിനല്ല, ഇത് കാണാനൊരു കൗതുകം, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വരണത്. ഇത് പുലാസാൻ, ഇത് റംബുട്ടാൻ. ഇത് രണ്ടും പൊട്ടിച്ച ഉൾഭാഗം ഏതാണ്ട് ഒരേപോലെ ഇരിക്കും. ഈ ഔട്ടറുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ നോക്കിയിട്ട് കുറച്ചും കൂടി മധുരം കൂടുതൽ പുലാസാനുണ്ട്. പക്ഷേ ഈ സാധനം നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഞ്ചെട്ട് ആദ്യം ഉണ്ടാവുന്നൊക്കെ പേട്ട് കായായിരിക്കും എന്നാണ്, പേടായിരിക്കും. അതിന് ശേഷം ഒരു അഞ്ചെട്ട് കൊല്ലം കഴിയുമ്പോഴേ ആയിരിക്കുള്ളൂ ഇതുപോലെ നല്ല ഫ്രൂട്ടായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഏതായാലും പുലാസാൻ റംബുട്ടാനൊക്കെ കുറച്ച് മധുരം കൂടുതലുണ്ട്. ഇത് യെല്ലോ റംബുട്ടാൻ, ഇതിനും നല്ല മധുരമുള്ള ഐറ്റം തന്നെയാണ്. ഇത് എൻ എയ്റ്റീൻ, അതായത് പതിനെട്ട് എണ്ണം ഒരു കിലോ വരും എന്നുള്ളതാണ് ഈ നമ്പർ എയ്റ്റീൻ എന്നുള്ള കണക്ക്. യെല്ലോ റംബുട്ടാൻ വലിപ്പം കൊണ്ട് ചെറുതാണെങ്കിലും ചുമന്ന റംബുട്ടാനേക്കാൾ മധുരം കൂടുതൽ യെല്ലോ റംബുട്ടാന് തന്നെയാണ്. മംഗോസ്റ്റിൻ കൊടമ്പുളി വർഗത്തിൽപ്പെട്ടാണ്. പക്ഷേ ഇത് പുളിയുണ്ട്, മധുരമുണ്ട്. അങ്ങനെ ഒരു ഭയങ്കര സാധനം എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ മംഗോസ്റ്റിൻ. മാംഗോസ്റ്റിൻ മുപ്പത് ശതമാനം മാത്രമേ ഇതിനകത്തൊക്കെ നമുക്ക് കഴിക്കാൻ കിട്ടുള്ളൂ. ബാക്കി കംപ്ലീറ്റ് വേസ്റ്റായിട്ട് പോകും. അതായത് ഒരു കിലോ സാധനം മേടിച്ചാൽ ഒരു കാ കിലോ അല്ലെങ്കിൽ മുന്നൂറ് ഗ്രാം നമുക്ക് തിന്നാൻ കിട്ടിയ ഭാഗ്യം. അതാണ് ഇങ്ങനെയുള്ള ഫ്രൂട്ട്സിൻ്റെയൊക്കെ കുഴപ്പം.